company board LGSന്റെ നിലവിലെ സാധ്യതകളൊന്ന് പരിശോധിച്ചാലോ? 2027 ജനുവരി 12-ന് നിലവിലുള്ള ലിസ്റ്റ് അവസാനിക്കും. അവസാനിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം പുതിയ ലിസ്റ്റ് നിലവിൽ വരും. അങ്ങനെയാണെങ്കിൽ 2025 ഈ വർഷം അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം 2026-ല് പ്രിലിംസും അതോടൊപ്പം മെയിൻസും ഉണ്ടായിരിക്കും. ഇനി ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 3712 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ ഏകദേശം 2200-ലധികം അഡ്വൈസ് പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഡിഗ്രിക്കാർക്കും എന്ത് ചെയ്യാം, ഈ പരീക്ഷ എഴുതാനായിട്ട് പറ്റും. ഇനി ഇതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണെന്നുള്ളത് ഓർക്കുക. പിന്നെ ഇതിന്റെ സിലബസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവിജ്ഞാനത്തിന് 40 മാർക്കാണ്. അതുപോലെ ആനുകാലികം കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനാണ്, സയൻസ് 10 മാർക്കിന്, പൊതുജനാരോഗ്യം 10 മാർക്കിന്, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി 20 മാർക്കിന്. അതുപോലെ മലയാളവും ഇംഗ്ലീഷും ഈ എക്സാമിന് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ company board LGSന് വേണ്ടിയിട്ട് ഒരു study plan തയ്യാറാക്കുന്നുണ്ട്. study plan ആവശ്യമുള്ളവർ കമന്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മളൊരു സ്റ്റഡി പ്ലാനുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.